Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബി ബി ഹൗസിലുള്ള മത്സരാർത്ഥികളെ കാണാനായിട്ട് ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപേട്ടൻ എത്തിച്ചേരുകയാണ്. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായിട്ടുള്ള പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ പ്രമോഷന് വേണ്ടിയിട്ടാണ്. അപ്പം പലതരത്തിലുള്ള ചോദ്യങ്ങൾ ആ ഒരു ബി ബി ഹൗസിലുള്ള മത്സരാർത്ഥികൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. ശ്രീരേഖ ചോദിക്കുന്നത്, ജനപ്രിയ നായകൻ എന്നൊരു ആ ഒരു ലേബൽ ഉണ്ടാക്കിയെടുക്കാൻ ദിലീപേട്ടൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ജേണിയെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ദിലീപേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ എന്നെ സ്വീകരിച്ചത് കൊണ്ടാണ് ആ ഒരു ലേബൽ എനിക്ക് കിട്ടിയത് എന്നുള്ള കാര്യം തുറന്നടിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അൻസിബ പറയുന്നുണ്ട്, കൊച്ചു കുട്ടികളടക്കം വളരെ ഇപ്പോഴും ഇഷ്ടത്തോടെ കുറേ സിനിമകൾ കാണുന്നുണ്ട് ദിലീപേട്ടന്റെ. സി I D Moosa ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള പല സിനിമകളും ചെയ്ത് ഞെട്ടിച്ച ഒരു ജനപ്രിയ നായകനാണ് അദ്ദേഹം. മായാമോഹിനി ആയിക്കോട്ടെ, കുഞ്ഞിക്കൂനൻ ആയിക്കോട്ടെ, സി I D Moosa ആയിക്കോട്ടെ, അങ്ങനെ എടുത്താൽ എണ്ണാൻ പറ്റാത്ത ഒട്ടനവധി സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ആ ഒരു പവി കെയർ ടേക്കർ എന്ന പുതിയ സിനിമയുടെ ആ ഒരു ക്ലിപ്പിങ്സ് ബി ബി ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സീക്രട്ട് ഏജന്റിനെ ദിലീപേട്ടൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഒരിക്കൽ സായി കൃഷ്ണ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. പക്ഷേ മേക്കപ്പ് ലുക്കിലായതുകൊണ്ട് കാണാൻ പറ്റിയില്ല എന്നൊരു കാര്യം എടുത്തു പറയുകയുണ്ടായി. ഗബ്രി പറയുന്നുണ്ട്, ഞാനും ദിലീപേട്ടനും തമ്മിൽ കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരുടെയും തുടക്കം കമൽഹാസൻ സാറിന്റെ സിനിമയിലൂടെയായിരുന്നു. അപ്പോൾ ദിലീപേട്ടന് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അവർ കുറേ നേരം സംസാരിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. അതിനുശേഷം നമ്മൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഈ ഒരു ബി ബി ഹൗസിലുള്ള കെയർ ടേക്കർ നിങ്ങളാണ് ഇപ്പോഴെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം വളരെ ചിരിയോടെ നർമ്മത്തോടെയാണ് അദ്ദേഹം ആ ഒരു കാര്യം സംസാരിക്കുന്നത്. അദ്ദേഹം ആ ഒരു ബി ബി ഹൗസിൽ കയറുമ്പോൾ തന്നെ കേട്ടത് ഇവരുടെ അടിപിടികളാണ്. അപ്പോൾ പറയുന്നുണ്ട്, രാവിലെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള അടികളൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയുടെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, അതായത് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വരുന്ന ഒരു വ്യക്തിയുടെ ജീവിതകഥ പറയുന്ന ഒരു കുഞ്ഞു സിനിമയാണ് പവി കെയർ ടേക്കർ എന്നത്. വളരെ നർമ്മവും അതേപോലെ തന്നെ ഒരുപാട് ചിന്തിപ്പിക്കാനും കഴിയുന്ന ഒരു സിനിമയാണ്. പ്രവാസ ജീവിതത്തെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് അനുഭവിച്ചവർക്കറിയാം കാരണം അതിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന്. എന്തായാലും ആ ഒരു സിനിമ ജനഹൃദയങ്ങൾ കീഴടക്കുകയും സക്സസ്ഫുള്ളായിട്ട് ആ ഒരു തിയേറ്ററുകളിലൊക്കെ ഓടട്ടെ എന്നും പ്രാർത്ഥിക്കാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.